അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല രാത്രിയായിട്ടുണ്ട്. നല്ല രാത്രി എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം രാത്രി രണ്ട് മണിയായിട്ടുണ്ട്. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, ഏത് വീഡിയോ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് നമ്മൾ കാട്ടിൽ പോകാൻ പറ്റിയില്ല, കുറച്ച് പ്രശ്നങ്ങൾ കാട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ഫുൾ അപ്ലോഡ് ചെയ്തില്ല. അതിൻ്റെ ഒരു, അതായത് ഞാൻ ഭയങ്കര ടെൻഷനുള്ള പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും, എന്നെ എന്തൊക്കെയോ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, എനിക്കെന്തോ വലിയൊരു സ്ട്രെസ്സുള്ള പോലെ ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോൾ അത് കണ്ട് കുറച്ച് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, അല്ലാണ്ട് കമൻറ്റ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് കാരണം, എന്താണ് കാട്ടി പോകാൻ പറ്റാഞ്ഞേ, അങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോയിലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു വീഡിയോയും കൂടെ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നമ്മൾ പോയിട്ട് നമ്മുടെ ഓറഞ്ച് കുട്ടീനെ കണ്ട, അല്ലെ ഞാൻ ആ വീഡിയോൻ്റെ തമ്പനയിലിടാം, ആ വീഡിയോയിൽ ഞാൻ കുറേ കാര്യങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം ഞാൻ ഇതിലേക്ക് ചേർക്കാം. പുതിയതായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, അത്രയും കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാനിതിവിടെ പറയേണ്ടതാണോ എന്ന് എനിക്കറിയത്തില്ല, നോക്കാം. പിന്നെ ഞാൻ ഈ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു ലാഗ് തോന്നും. കാരണം അതെനിക്ക് എങ്ങനെ പറയണം പറയണ്ടേന്നുള്ള എൻ്റെ അന്നേരത്തെ ആ ഒരു മാനസിക ആ ഒരു വിഷമം കാരണം എനിക്ക് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താ ഇട്ടിങ്ങനെ ഉരുട്ടുന്നേ ഉരുട്ടുന്നതെന്ന് ചിലപ്പോൾ തോന്നും കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്ത് ചേർക്കുന്ന പോലെ ഇരിക്കും അത്. അമ്മ ചുണ്ടേരിയാ ചുണ്ടേരിയാണ്. എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഗൈസ്, മരവിച്ചിരിക്കുകയാണ്. അതായത് ഓണം പോലും ഒരുങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി ഈ വർഷം. അതുകൊണ്ട് എന്താ ഓണം വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളതെന്നാണ് എനിക്കൊരു തോന്നൽ. ഒരു ഫോട്ടോയെങ്കിലും എടുത്തിടാത്ത ആരും ആരും കാണുകയില്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല. അതായത് എങ്ങനെ പറയണേ എന്ത് പറയണം അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണലായിരുന്നു, എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പം തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ കുഞ്ഞാവ കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനുമായിട്ട് കുറേ വഴക്കിട്ടെങ്കിലും അന്ന് പോയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നന്നായി ഞാനന്ന് പോവാഞ്ഞ്. പോയായിരുന്നേ ഞാൻ അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയേനെ, ആരുടെയും കയ്യിൽ നിന്ന് മേടിച്ചോണ്ടും വന്നേനെ.
അതും സന്ധ്യ അറിഞ്ഞപ്പോഴത്തേക്ക് ഉത്രാടത്തിൻ്റെ അന്നൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്നത് ഈ കാര്യം. കാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് അറിയാൻ അറിയിക്കാൻ എൻ്റെ കുറച്ച് ചാരന്മാർ അതിനകത്തുണ്ട്, ചാരന്മാർ, സ്പൈകളുണ്ട്. കാരണം കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമങ്ങളോ അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കപ്പെടുകയോ ആരെങ്കിലും ആണുങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടി കുടുംബത്തു നിന്നെടുത്ത് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സോഴ്സുണ്ട്. ഒന്നല്ല, ഒരു അഞ്ചാറ് സോഴ്സുണ്ട്. അവരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം, ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസും തെറ്റിയിട്ടില്ല അവരിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പറയാൻ പോകുന്ന കാര്യത്തിന് എൻ്റെ കയ്യിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്തത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇത് അറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന ആളേ ഉള്ളൂ, അത്രയ്ക്ക് സുപരിചിതയായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ദയവ് ചെയ്ത് ആ പേര് വന്ന് ഇന്നയാളാണോ ആണോ എന്നുള്ള കാര്യം കമൻറ്റിൽ വന്ന് ചോദിക്കരുത്. ഒരു പക്ഷേ ഞാൻ കമൻറ്റ് ഓഫ് ചെയ്ത് വെക്കും, ഇല്ലേ കണ്ടന്റ് ഇതായതുകൊണ്ട് യൂട്യൂബായിട്ട് കമൻറ്റ് ഓഫ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു, ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോകണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോകണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം എന്താ പറയുക, ഇപ്പോൾ കുറേ ആമ്പിള്ളേർ സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാർ. യവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തൻ്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പം ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇന്ന് കുഞ്ഞാവയും ഞാനും കണ്ണാപ്പിയും കൂടെയാണ് പോകുന്നത്. കുഞ്ഞാവയുടെ ഒരു ബ്രദറുണ്ട്, അതായത് നമ്മുടെ വയനാട് ദുരന്ത സമയത്തൊക്കെ അവിടെ ഇങ്ങനെ ജിൽ ജില്ലായിട്ട് നിന്ന് എന്താടാ കിട്ടിയ പുള്ളിക്ക്,
ആ ഇന്ത്യൻ ആർമിയിലെ എക്സലൻസി അവാർഡ്.
ആ ഇതെല്ലാം കിട്ടിയ വളരെ മഹത് വ്യക്തിയാണ് പുള്ളി.
പിന്നെ.
ഇങ്ങനെ ഒരു കണ്ടാലൊരു ഗുണ്ടയാണ്, പക്ഷെ ലോല ഹൃദയനാണ്. എന്നാലും രണ്ടടി കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്നോർത്ത് ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. അല്ല, പുള്ളി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പിന്നെ വിചാ അപ്പൊ ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ലായിരുന്നു.
പണിയെടുക്കുക, കറങ്ങി നടക്കുക.
ആ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റുമല്ലോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഒറ്റക്കെട്ടാവും സമയം കഴിയും ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിന് മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പം കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എൻ്റെ സുലുവമ്മയുടെ കുഞ്ഞാന്നും പറഞ്ഞ് വളർത്തുന്നു, മനസ്സിലായോ? ഞാൻ അപ്പം അമ്മയും മോളും കൂടെ ചേട്ടത്തി അനിയത്തിയായിട്ട് വരും, കാര്യം പിടികിട്ടില്ലേ? അങ്ങനെയുള്ള കുടുംബങ്ങൾ അവിടെ ഉണ്ട്. ഞാനിപ്പോൾ കുറേയൊക്കെ അഡ്ജസ്റ്റായി. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ അന്നേരം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ കൊച്ചിനെ നോക്കി കരഞ്ഞിട്ടുണ്ടായേനെ. കാരണം എനിക്ക് ദേഷ്യപ്പെടുന്നതിനെക്കാട്ടും മുന്നേ എനിക്ക് കരച്ചിൽ ഒരു കാര്യം, കാരണം അതുപോലെ ഞാൻ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയൊരു കൊച്ചായിരുന്നു. ഞാനിത് ചെന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച സംഭവം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയോ സ്റ്റേഷനിൽ അറിയിക്കുകയോ ചെയ്തിട്ട് അതിന് വേണ്ട നടപടി എന്തായാലും എടുത്തിരിക്കും. പക്ഷെ തീർച്ചയായിട്ടും അതൊന്നും നമുക്ക് വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റൂല, ചെറിയ കുട്ടിയാണ്. ഒന്നാമത്തെ കാര്യം ഞാനേ പിന്നെ മാനസികമായിട്ട് പിന്നെ ഹാപ്പിയല്ല, മനസ്സുവേദന ഞാൻ പറയാറില്ലേ, ആ ഒരു അവസ്ഥയല്ല. ഒന്ന് കിടു പോയി, കിടു അമ്മും അണ്ണാണിയും കൂടെ പോയി. എന്നും ഞാനും അവനും കൂടെ അല്ലേ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞപ്പോൾ രാത്രിയിലെല്ലാം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. രാവിലെ അവൻ എന്നെ വിളിച്ചുണർത്തുന്നത്, അപ്പേ വെട്ടം വന്ന് നേരം വെളുത്ത് എണ്ണീക്ക്, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താ, ചായ താ, ബൂസ്റ്റ് പാൽ താന്നൊക്കെ പറഞ്ഞ് അവനായിരുന്നു വിളിക്കുന്നത്. അപ്പോൾ അവനും പോയി, ഈ ഒരു കാര്യമായി. ഒന്ന് കാട്ടിലോട്ട് ഇറങ്ങി ചെന്ന് എനിക്ക് അന്നേരം പോകാനും പറ്റുന്നില്ല, എനിക്ക് കാര്യം അറിയാൻ പറ്റുന്നില്ല. ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഭയങ്കര ഒരു മെൻ്റൽ സ്ട്രെസ്സിലൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തവണ എനിക്ക് പിന്നെ ഞാൻ തിരുവോണത്തിൻ്റെ അന്നൊക്കെ വല്ല എപ്പോഴെങ്കിലും ഒന്ന് മുന്നേ കാട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് തുണിയും കാര്യമെല്ലാം എടുത്തു വെച്ചു. പക്ഷേ എൻ്റെ സാമ്പത്തിക അവസ്ഥ കൊണ്ട് എനിക്ക് കാട്ടിൽ പോകാൻ പറ്റിയില്ല. അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരാളെ ഒഴിവാക്കി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് കിറ്റ് വാങ്ങാനുള്ള സാമ്പത്തിക അവസ്ഥ ഇല്ലാതിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഞാൻ പോകേണ്ടത് കൊണ്ട് ഈ ഒരു കാര്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് എനിക്ക് മുന്നോട്ടൊന്നോ രണ്ടോ ദിവസം മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ചെറിയൊരു മാല കൊണ്ട് പണയം വെച്ച്, ഈ ഒരു മോതിരം കൂടെ പണയം വെച്ചിട്ട് നമുക്ക് കിറ്റുമായിട്ട് പോവാം. ഞാനപ്പോൾ വിളിച്ച് നാൽപ്പത് കുടുംബങ്ങളുണ്ട്, ഞാൻ അവർക്ക് വേണ്ട കിറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത്തവണ ചെറിയ കിറ്റേ എടുക്കുന്നുള്ളൂ, ഒരു കുടുംബത്തിന് അഞ്ഞൂറ് രൂപ വെച്ച്. അത്രയും നമ്മളെ കൊണ്ട് ഇപ്പം തൽക്കാലം ഇന്നിപ്പോൾ എന്നെ കൊണ്ട് അത്രേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ പൈസ ഇല്ലെങ്കിലും തുള്ളിച്ചാടി തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്തിട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നൊരു ഇതിലായിരിക്കും ഞാൻ. പക്ഷെ എനിക്കിപ്പോൾ അങ്ങോട്ട് എന്താ പറയുന്നത് ഒരു അവസ്ഥയാണ്. ചിലരൊക്കെ ഓർക്ക് ഇതൊക്കെ എന്തിൻ്റെ കേടാന്ന്. ഇതാണ് നമ്മുടെ കേട്. ആരുടെയും വിഷമം കണ്ടിരിക്കാൻ പറ്റൂല, അതാണൊരു പ്രശ്നം. അപ്പോൾ ശരി, നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. ബാക്കി വീഡിയോ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അതെ നമ്മളിങ്ങനെ നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന അല്ലെ നമ്മുടെ അത്രേ ഒരു അടുത്ത ഒരാൾക്ക് ഒരു തെറ്റ് പറ്റി എന്നിട്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റാണ്ട് നിസ്സഹായമായിട്ടിരിക്കുന്നൊരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയാണ്. ഒന്നാമത്തെ കാര്യം കൊച്ച് ആളുടെ പേര് പറയുമോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പറഞ്ഞു തന്നെ ഞാനിത് പിന്നെ അറിയിച്ചു കഴിയുമ്പോൾ എന്നെ പിന്നെ അങ്ങോട്ടേക്കുള്ള എൻ്റെ എൻട്രി എവിടെ ആരാ തടയുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ ഏത് ഇഷ്യൂ ഏത് തരത്തിലേക്കാണ് ഇത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മുടെ വീഡിയോ അല്ലേ, ആരും മൈൻഡ് ചെയ്യില്ല, ഇതൊന്നും ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് അതങ്ങ് വിട്ടുവിടും. എങ്ങനെയായാലും ഇത് ഞാൻ അറിയിക്കേണ്ടവരെ അറിയിക്കും. എങ്കിൽ മാത്രമേ ഇതിൻ്റെ താഴെയൊക്കെ വളർന്നു വരുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ എല്ലാം ഈ അവസ്ഥയിലായിപ്പോവും. അങ്ങനെ ഞാൻ ഒരു അതിക്രമം കാണിച്ചിരിക്കുന്നു ഗൈസ്. പക്ഷേ കടക്കാരെന്നെ സൂക്ഷിച്ചു നോക്കി. നിനക്കെന്തിനാ ഇതെന്നുള്ള അർത്ഥത്തിൽ ഞാൻ രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു ഗൈസ്. ബാക്ക് ക്യാമറ വെച്ചാലേ ശരിയാവുള്ളൂ. ഒരെണ്ണമല്ല, രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു. എൻ്റെ പ്ലാൻ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ, എൻ്റെ വാക്കിനൊരു വില തരുന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ആ കൊച്ചും കൂടെ സഹകരിച്ചാൽ ഇന്ന് നടക്കും. ഞാനിത് ചെന്ന് മെഡിക്കൽ സ്റ്റോർ ചോദിച്ചപ്പോൾ എന്നെ അടിമുട്ടിയൊരു നോട്ടം, എൻ്റെ കെട്ടിയവൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നിനക്കെന്തിനാ ഈ സാധനം, എന്താ ഇത് അവിഹിതമാണോ എന്ന്. ഞാൻ പിന്നെ മേടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി വിശേഷം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ അറിയിക്കാമെന്ന്. എന്നെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ, അവർക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഡിസ്കസ് ചെയ്യാൻ. ഞാൻ ഉദ്ദേശിച്ചത് നടന്നില്ലെങ്കിൽ ഇത് തിരിച്ചു കൊടുക്കേണ്ടി വരും. അന്നേരം ഇത് എടുത്താൽ മതിയായിരുന്നില്ല. ഞാൻ ഇത് കൊണ്ട് വെച്ചിട്ട് ആർക്ക് കൊടുക്കും, വല്ല ഗീവവേയും കൊടുക്കേണ്ടി വരും. നാളെ തൊട്ട് സുഹൃത്തുക്കൾ എനിക്ക് കൺഗ്രാചുലേഷൻസ് ആയിരിക്കും. ഈ തമ്പനേനെ നോക്കി വീഡിയോ അനലൈസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ.
ആ, ഉണ്ട് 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 ഉണ്ട്. അനലൈസ് ചെയ്യുന്നത്.
എന്നാലും വേണ്ടിയില്ല. Rider Kannappi on stage.
ഏ, വലിയ കാണാൻ രസം.
Rider കണ്ണാപ്പിയാണ് ഇപ്പോൾ ആ കറക്റ്റ് ആളെ കിട്ടി കേട്ടോ.
റൈഡർ കണ്ണാപ്പിനെ.
കണ്ണാപ്പിക്ക് പറ്റിയ പേര് റൈഡർ കണ്ണാപ്പിയാ. അങ്ങനെ ഈ കിറ്റുകളവിടെ അവിടെ ഇവിടെ എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. കണ്ണാപ്പി ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളാണ്. അടികൊള്ളാൻ കൊണ്ടുവന്നുണ്ടോ? ഇല്ല, കണ്ണാപ്പിനെ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പത്ത് കിറ്റും കൂടെ വെച്ചേനെ. നിങ്ങളപ്പോൾ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് വാങ്ങിക്കുന്നത് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ച് ഇറങ്ങി വരില്ല, എന്ത് ചെയ്താൽ ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞ് എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടൽ പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എനിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്, അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ, അല്ല പറഞ്ഞുകൊണ്ടിരുന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ച് യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെല്ലാം കൂടെ ഉണ്ടാവണം. അത് വെള്ളം വല്ലതും മിക്സ് ചെയ്തിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാനവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായമായതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായമായില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മൂത്രത്തിപ്പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തടുക്കാനൊന്നും സംഭവി സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് ഞാൻ സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യ് ചേച്ചി അത് ചെയ്ത് നോക്കിക്കോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിക്കോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെയാണ് ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണോ അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാനവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ച് മുങ്ങി. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അവർക്കറിയാം, ഇത് കേസാവുമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേസാവുമെന്ന് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ട ഉടനെ കൊച്ചിന് പതിനെട്ട് വയസ്സായി എന്നുള്ള കാര്യം ഇങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇല്ലെങ്കിലില്ല. അപ്പം ഞാൻ എന്നിട്ട് ഇത് കൊടുത്ത കക്ഷികളോട് പറഞ്ഞത് എന്നെ വിളിച്ച് പറയണമെന്നാണ്. പക്ഷേ എനിക്കിത് ഈ നിമിഷം വരെ കോളുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അതൊരു വലിയ ചോദ്യചിഹ്നമായി തുടരുന്നു. പിന്നെ എനിക്കുള്ള എനിക്കിത് എവിടെ ആരെ അറിയിക്കണം എന്നുള്ളത് എനിക്ക് വളരെ കൺഫ്യൂഷനാണ്. കാരണം എനിക്ക് ചാടിക്കയറി ഇപ്പം ഏതെങ്കിലും ഒരു അതോറിറ്റിയെ അറിയിക്കാൻ പറ്റത്തില്ല ഇന്ന പോലെയുണ്ട്. കാരണം എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല, ഇതിങ്ങനെ ഒരു കേട്ടറിവേ ഉള്ളൂ. ഞാൻ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, എന്താണെന്നറിയത്തില്ല. പക്ഷേ ആ കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചിലർക്കൊക്കെ, അതായത് അവിടെ എത്തിപ്പെടാൻ സാധ്യതയുള്ള കയ്യിൽ അധികാരമുള്ള ആൾക്കാർ, അവർക്ക് അത് എവിടെ എന്തും ചെയ്യാം. അപ്പം അവർക്കൊക്കെ ഇത് പെട്ടെന്ന് അറിയാൻ പറ്റും. ഒന്നുമല്ലെങ്കിൽ ഈ ഏരിയയിലുള്ളവർക്ക് എന്നെ അറിയാമല്ലോ. അതിന് അർഹതപ്പെട്ട അല്ല അതായത് അധികാരപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് അറിഞ്ഞത്, ആരാണ്, പേര്, കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. അവർക്ക് നേരിട്ട് അന്വേഷ അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. ഞാനൊരു ഔട്ട്സൈഡറാണ്. ഞാൻ പോയി ഇതൊന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല. ആ കൊച്ചു പറ്റില്ല പറഞ്ഞു കഴിഞ്ഞു, അത്രയേ ഉള്ളൂ എനിക്ക് അവിടെയുള്ള അധികാരം. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അവിടെയുണ്ട്. അങ്ങനെയുള്ള ആരുടെയെങ്കിലും കയ്യിൽ ഈ വീഡിയോ എത്തുമായിരിക്കും, അല്ലെ അവർ ഈ വീഡിയോ കാണുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയെങ്കിലും ഒരു വേണ്ട നടപടികൾ എടുക്കും എന്ന് ഞാൻ കരുതുന്നു. കൊച്ചു കുഞ്ഞാ അത്, എനിക്ക് ഉറപ്പാണ് അതിന് പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുള്ളത്. കാരണം അതിന് സ്കൂൾ ബാഗും ബുക്കും ഒക്കെ സ്കൂളിൽ പോയാലും ഇല്ലെങ്കിലും അതിനൊക്കെ കൃത്യമായിട്ട് കൊണ്ട് കൊടുത്തോണ്ടിരുന്ന ആൾക്കറിയാലോ അതെവിടെയാന്നുള്ളത്, ഏത് പ്രായമാണെന്നുള്ളത്. ഒന്നത്. രണ്ട്, മറന്നുപോയി. എനിക്കറിയാവുന്ന അതുമായി റിലേഷനുണ്ട് എന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിക്കാൻ എളുപ്പമാന്നേ, പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പോൾ മാത്രമല്ല, കുറച്ച് നാളായിട്ട് അവിടെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കാട് കളയലോ അല്ലെങ്കിൽ ലൈൻ കമ്പിയുടെ താഴേക്ക് ഇങ്ങനെ മരങ്ങൾ വളർന്ന് നിൽക്കുന്ന അതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റുന്ന, അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ചില ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷേ എനിക്കത് പറയാൻ പറ്റത്തില്ല. എനിക്കതിന് പറ്റിയ ആൾക്കാരോടെ പറയാൻ പറ്റും. പക്ഷേ എനിക്ക് ഞാൻ ചാടിക്കയറി പോയിട്ടൊരു പരാതിയായിട്ടോ വല്ലതും കൊടുത്താൽ ഞാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് ഉത്തരവില്ല. ഞാൻ അവരുടെ ആരാ, ഞാൻ എന്തിനാ അവരുടെ, എൻ്റെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്, ഇതൊക്കെ ഉള്ള പിന്നീട് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കൊരു ആകെയുള്ള ഒരു വഴിയെന്ന് പറഞ്ഞാൽ ഇതാരാണോ ഇതിന് നടപടി എടുക്കേണ്ടത് ആ വ്യക്തികൾ ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ അവരിത് തീർച്ചയായിട്ടും കാണുമെന്നും ഞാനുമായിട്ട് വിളിച്ചോ അല്ലാതെയോ ഇക്കാര്യം ഒന്ന് അന്വേഷിക്കും എന്നിപ്പോൾ ഇപ്പം എന്നോട് ചോദിക്കണമെന്നില്ല, ആ കമ്മ്യൂണിറ്റിയിൽ ചെന്ന് ആരടുത്ത് ചോദിച്ചാൽ ഈ ഒരു കാര്യം അറിയാൻ പറ്റുമോ, ആരെ പറ്റിയാണ് ഈ പറയുന്നതെന്നുള്ളത്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ പോയി ചോദിച്ചാൽ പറയണമെന്നില്ല. പക്ഷെ അവരുമായി ബന്ധപ്പെട്ട് അവരെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും അറിയാം ആ ഒരു കമ്മ്യൂണി ആ ഏരിയയിലുള്ള ആ ഇരുപത്തിയെട്ട് കുടുംബങ്ങൾ, അതിൽ പത്ത് പന്ത്രണ്ട് കുടുംബങ്ങളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അവരുടെ കാര്യം എനിക്കറിയില്ല. ബാക്കി ഈ ഇരുപത്തിയെട്ട് കുടുംബങ്ങളിലെ ആൾക്കാർക്കും ഇതേപ്പറ്റി അറിയാം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പരിധികളുണ്ട്, എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളത്. അപ്പം ഞാൻ ഈ കാര്യം വീഡിയോ വഴി പറയേണ്ട ഒരു കാര്യമല്ല എങ്കിൽ, വീഡിയോ വഴി പറയേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങനെ പറയണ്ടായിരുന്നു, ഒരു കുട്ടിയുടെ ഭാവിയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം ഇത് പറയുന്നതാണ് ശരിയെന്നാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ആളിൻ്റെ പേരോ കാര്യമോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ദയവായിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പോലും പേരോ കാര്യങ്ങളോ ഒന്നും താഴെ വന്ന് പരമാവധി മെൻഷൻ ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോഴും എനിക്കറിയാം ഈ കാര്യം സത്യമാണെന്ന്, പക്ഷേ എൻ്റെ തെളിവില്ല. അതാണ് സംഭവം. ഞാൻ പിന്നെയും ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ, എന്നെ കാണുമ്പോൾ ഓടിച്ചാടി എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്ന കൊച്ച് എന്നെ പേടിച്ച് എന്നെ പേടിക്കുന്നു അല്ലേ വരാതിരിക്കുന്നുവെങ്കിൽ ആ അത്ര തന്നെ. അപ്പോൾ ശരി, ഇതായിരുന്നു എൻ്റെ ഒരു വിഷമങ്ങളിലൊന്ന്. പിന്നെ ബാക്കി ഈ ഇട്ട വീഡിയോ വെച്ച് നിങ്ങൾ ഊഹിച്ചെടുത്തോളൂ. നാളെ ഒരു അറിയാൻ പറ്റുമല്ലോ. ഇതിലിപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇതാണെങ്കിലും അല്ലെങ്കിലും ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഞാൻ അറിയുമ്പോൾ, അതായത് വിത്ത് തെളിവുകളോടുകൂടി ഞാൻ അറിയുമ്പോൾ. ഇനി ഈ വീഡിയോ കറങ്ങി തിരിഞ്ഞ് അവരുടെ ഉള്ളിൽ തന്നെ എന്തായാലും എത്തും. അന്നേരം പിന്നെ അവരൊട്ടും റിവീൽ ചെയ്യത്തില്ല എന്നോട് പുറത്തറിയുമോ എന്നുള്ളത്. പക്ഷേ നമ്മൾ അറിയുന്നതിനെക്കാട്ടി മുന്നേ ഇത് വേണ്ടപ്പെട്ടവരറിഞ്ഞിട്ടതിൽ വേണ്ടത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ശരി, ടാറ്റ.